കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു ചോളം വിളവെടുപ്പാണ്. അപ്പോൾ ചോളം കൃഷിയെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് സ്വീറ്റ് കോണാണ്. അപ്പോൾ മധുരം കൂടുതലായിരിക്കും. അതുപോലെ തന്നെ പല കളറിൽ നല്ല മുത്തുമണികൾ പോലെ ഉണ്ടാവും. കാണാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. അത് തന്നെ pure white, black, red, violet അങ്ങനെ പല കളറുകളിലുണ്ടാകും. നല്ല മുത്തുമണികൾ പോലെ ഇരിക്കും, കാണാൻ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ ചോളം കൃഷി ചെയ്യാൻ വേനൽക്കാലം മഴക്കാലം അങ്ങനെയൊന്നുമില്ല. എല്ലാ കാലത്തും നമുക്ക് ചോളം കൃഷി ചെയ്യാൻ പറ്റും. ചോളം അത് ഗ്രോ ബാഗിലായാലും നേരിട്ട് മണ്ണിലായാലും മൂന്ന് മാസം കൊണ്ട് നമുക്ക് വിളവെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ വിത്തിട്ടതിന് ശേഷം ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് മുളച്ച് വരും. മുളച്ച് വന്നു കഴിഞ്ഞാൽ അതിന് ഇടയ്ക്കിടെ മണ്ണുകളൊക്കെ മണ്ണ് വളമൊക്കെ ചേർത്ത് കൊടുക്കണം. എങ്കിൽ നല്ല വളർച്ചയുണ്ടാവും. അതുപോലെ നല്ല വളർച്ചയുണ്ടെങ്കിൽ മാത്രമേ നല്ല വലിപ്പമുള്ള ചോളം ഉണ്ടാവും. ഇതിപ്പോൾ അധികം വളർച്ചയില്ലാത്തതുകൊണ്ട് തന്നെ ചെറിയ ചോളം ചെറിയതാണ് ഉള്ളത്. അതുപോലെ തൈകൾ മുളപ്പിച്ച് പറിച്ചു നട്ടോ നേരിട്ട് വിത്തുകൾ പാകിയോ നടാവുന്നതാണ്. അത് ചോളം വിത്തുകൾ ഇടുമ്പോൾ അധികം അകലത്തിൽ നിറയെ മണികൾ ഉണ്ടാവാൻ ചോളം തൈകൾ അടുത്തടുത്തായിരിക്കണം. അതുപോലെ തന്നെ അധികം അടുത്തായിരിക്കാനും പാടില്ല. അധികം അടുത്താവുമ്പോൾ അതിൻ്റെ വളർച്ചയും കുറവായിരിക്കും. വളർച്ച കുറയുമ്പോൾ അതിൻ്റെ ആരോഗ്യം, ചോളത്തിൻ്റെ ആരോഗ്യം കുറയുകയും നമുക്ക് കിട്ടുന്ന വിളവും അതിനനുസരിച്ച് കുറയുകയും ചെയ്യും.